ദുബായ് യാത്രകൾ ഇനി വിമാനമില്ലാതെ കപ്പലിലൂടെ. ഇനി വിമാനം വേണ്ട, കപ്പലിൽ ദുബായിലെത്താം. 4 മണിക്കൂർ എന്നത് 4 ദിവസം കൊണ്ടെത്തും എന്നൊരു വ്യത്യാസം മാത്രം. തിരക്കില്ലാത്തവർക്ക് കടലിൽ കൂടി പതുക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യാം. പണ്ട് നമ്മുടെ ഗഫൂർ കാ ദോസ്ത് പോയതുപോലെ. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള പാസഞ്ചർ കപ്പൽ സർവീസ് യാഥാർത്ഥ്യത്തോട് അടുക്കുകയാണ്. സർവീസ് നടത്താനായി 2 ഷിപ്പിംഗ് കമ്പനികളെ തിരഞ്ഞെടുത്തതായി തുറമുഖ മന്ത്രി VN Vasavan കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. 1200-ൽ കുറയാത്ത യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കപ്പലുകളാണ് സർവീസിനായി പരിഗണിച്ചിരുന്നത്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് പരമാവധി 3.5 ദിവസം കൊണ്ട് ദുബായിൽ എത്തിച്ചേരാനാവും എന്നാണ് കരുതുന്നത്. 10,000 രൂപയിൽ താഴെയാവും ടിക്കറ്റ് നിരക്ക്. കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് വേണം എന്ന ആവശ്യം പദ്ധതിയെക്കുറിച്ച് ചർച്ച തുടങ്ങിയ വേളയിൽ തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്ന സംഗതിയാണ്. സീസൺ അനുസരിച്ച് ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിക്കുന്ന വിമാന കമ്പനികളുടെ കൊള്ളയിൽ നിന്ന് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇതൊരു രക്ഷയാകുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കേരളത്തിൽ നിന്നുള്ള വിഭവങ്ങൾ വൻതോതിൽ ഗൾഫ് നാടുകളിൽ എത്തിക്കാനും കപ്പൽ സർവീസ് യാഥാർത്ഥ്യമാകുന്നതോടെ സാധിക്കും. നിലവിൽ കേരളത്തിൽ നിന്നുള്ള കാർഷിക വിളകൾ ഉൾപ്പെടെയുള്ളവ ഗൾഫിലെത്തിക്കാൻ വിമാന സർവീസുകൾ കുറവാണ്. കപ്പൽ സർവീസ് നടപ്പിൽ വരുന്നതോടെ ടൂറിസം രംഗവും ഉഷാറാവും. കൊച്ചി ദുബായ് കപ്പൽ സർവീസ് സംബന്ധിച്ച ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത് കേരള മാരിടൈം ബോർഡാണ്. കപ്പൽ സർവീസ് ആരംഭിക്കാൻ താൽപര്യമുള്ളവരിൽ നിന്ന് കഴിഞ്ഞ മാർച്ചിൽ മാരിടൈം ബോർഡ് താൽപര്യപത്രം ക്ഷണിച്ചിരുന്നു. അതിൽ നിന്നാണ് കോഴിക്കോടും ചെന്നൈ എന്നിവിടങ്ങൾ ആസ്ഥാനമായുള്ള 2 കമ്പനികളെ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇരു കൂട്ടരുമായും ഇതിനകം ചർച്ചകൾ കഴിഞ്ഞു. സർക്കാരിന്റെ സമ്മതപത്രം കിട്ടിയാൽ 3 മാസത്തിനുള്ളിൽ കപ്പൽ സർവീസുകൾ ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനികൾ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുള്ളത്. ബേപ്പൂരിൽ നിന്ന് ദുബായിലേക്ക് സർവീസ് നടത്താനായിരുന്നു ആദ്യം പദ്ധതിയിട്ടിരുന്നത്. പിന്നീടാണ് കൊച്ചിയെ അന്തിമമായി തീരുമാനിച്ചത്. കേരളത്തിലെ പ്രധാന തുറമുഖ നഗരമായ ബേപ്പൂരിൽ നിന്ന് ദുബായിലേക്കുള്ള ദൂരം ഏകദേശം 1879 നോട്ടിക്കൽ മൈലാണ്. അതായത് ഈ യാത്ര പൂർത്തിയാക്കാൻ 5 ദിവസമെടുക്കും. ചെറിയ അവധിക്കൊക്കെ നാട്ടിലേക്ക് വരുന്ന പ്രവാസികളെ സംബന്ധിച്ച് ഇത് പ്രായോഗികമായിരിക്കില്ല. യാത്രാ സമയവും അനുബന്ധ ചിലവുകളും യാത്രക്കാരെ പിന്തിരിപ്പിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. അതേസമയം വിമാനത്തിലാണെങ്കിൽ 4 മണിക്കൂറിനുള്ളിൽ ദുബായിൽ നിന്ന് കോഴിക്കോടെത്താം. അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ലോകത്ത് സമയത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നവർ ഈ മാർഗം സ്വീകരിക്കുമോ എന്ന ആശങ്കയും ഇല്ലാതില്ല. കേരളത്തിന്റെ തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ മുന്നോട്ട് വെച്ച ഈ ആശയം വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികളായ തൊഴിലാളികൾക്ക് ആവേശം പകരുന്നതാണ്. പെരുന്നാളിനും സ്കൂൾ അവധിക്കാലത്തും നാട്ടിലേക്ക് എത്താൻ കാത്തിരിക്കുന്നവരായിരിക്കും ഒട്ടുമിക്ക പ്രവാസികളും. എന്നാൽ ഈ സീസണിൽ ഫ്ലൈറ്റ് ചാർജ് കുത്തനെ ഉയരും. ഇതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടായി മാറുന്നത് നേരിൽ കണ്ടിട്ടാണ് പുതിയ പാസഞ്ചർ സർവീസിനെ കുറിച്ച് കേരള സർക്കാർ ചിന്തിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം 1250 യാത്രക്കാരെ വഹിക്കാനും ഓരോ യാത്രക്കാരുടെയും 200 കിലോഗ്രാം ലഗേജ് വരെ കൊണ്ടുവരാനും സാധിക്കുന്ന തരത്തിലായിരിക്കും പാസഞ്ചർ കപ്പൽ രൂപകൽപ്പന ചെയ്യുന്നത്. ഏകദേശം 442 ദിർഹം, അതായത് 10,000 മുതൽ 12,000 രൂപ വരെ ആയിരിക്കും ടിക്കറ്റ് ചാർജായി ഈടാക്കുക. ഇത് പലർക്കും ആകർഷകവും അനുയോജ്യമായതുമായ ഓപ്ഷനായിരിക്കും. എന്നാൽ പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിലെ വിദഗ്ധർ നിരവധി ആശങ്കകളും അതേസമയം പങ്കുവയ്ക്കുന്നുണ്ട്. ചിലവ്, യാത്രാസമയം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയൊക്കെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഈ മേഖലയിൽ നിന്ന് തന്നെ നേരിടേണ്ടി വരുന്ന പ്രധാന വെല്ലുവിളികൾ. News desk Karma News.